الحمد لله الحمد لله الذي هدانا بالكتاب الكريم. نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ به من شرور أنفسنا. من يهد الله فهو المهتدي ومن يضلل فلن تجد له وليا مرشدا. أشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. أرسله بالحق بشيرا ونذيرا بين يدي الساعة. من يطع الله ورسوله فقد رشد ومن يعصهما فإنه لا يضر إلا نفسه ولا يضر الله شيئا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. قال إنما أوتيته على علم عندي أولم يعلم أن الله قد أهلك من قبله من القرون من هو أشد منه قوة وأكثر جمعا ولا يسأل عن ذنوبهم المجرمين ولا يسأل عن ذنوبهم المجرمون. صدق الله. أيها الناس اتقوا الله. അള്ളാഹുവിൻ്റെ വിധികളെയും വിലക്കുകളെയും പൂർണ്ണമായ ജാഗ്രതയോടെയും തികഞ്ഞ സൂക്ഷ്മതയോടെയും ജീവിതത്തിൽ പുലർത്തണമെന്ന് ആദ്യമായി വസിയത്ത് ചെയ്യുകയാണ്. വസിയത്ത് ചെയ്യാനും കേൾക്കാനുമുള്ള അർഹതയിലേക്ക് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ ഉയർത്തുമാറാകട്ടെ. തഖ്വയോടുകൂടി ജീവിച്ച് ഇഹപര വിജയം വരിക്കുവാനുള്ള തൗഫീഖ് അവൻ നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്യുമാറാകട്ടെ. അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ശ്രദ്ധിക്കേണ്ടതാണ്.
എത്രത്തോളം ജീവിതത്തിൽ തഖ്വ പ്രവർത്തിക്കേണ്ടതുണ്ട് എന്നതിനെ ബോധ്യപ്പെടുത്തുന്ന ഒന്നുകൂടിയാണ് ആ ഹദീസ്. നമുക്ക് നൽകപ്പെട്ടിട്ടുള്ള ഓരോന്നും ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. എല്ലാം അള്ളാഹുവിൽ നിന്നുള്ള അമാനത്താണ്. നമ്മുടെ ശരീരം തൊട്ട് നമ്മുടെ സമയം വരെ അതാണ് എല്ലാത്തിനെ കുറിച്ചും ചോദ്യം ചെയ്യും എന്ന് പറയുന്നുണ്ട്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ലാ തസൂലു ഖദ്മ അബ്ദിൻ, യൗമുൽ ഖിയാമത്തിൽ ഒരു ദാസന്റെ കാല് മുന്നോട്ട് പോവുകയില്ല, ഒരു ദാസന്റെയും പാദങ്ങൾ മുന്നോട്ട് ചലിക്കുകയില്ല. ഹത്താ യുസ്അല അൻ അർബ, നാല് കാര്യങ്ങൾ അവനോട് ചോദിച്ചതിന് ശേഷമല്ലാതെ. ആ നാളിലെല്ലാം ഉണ്ട്. അൻ ഉംരിഹി ഫീമാ അഫ്നാഹു, അതിലൊന്നാമത്തത് അവൻ്റെ ലൈഫിനെ കുറിച്ച് തന്നെയാണ്. അതിനേക്കാളും സമഗ്രമായ വേറൊരു വാക്കില്ലല്ലോ. അവൻ്റെ ജീവിതത്തെക്കുറിച്ച് തന്നെയാണ്. How he spend it, എങ്ങനെയാണ് അവൻ ആ ജീവിതകാലം, ഉംർ, അവൻ്റെ ആയുഷ്കാലം അവൻ എങ്ങനെയാണ് ചെലവഴിച്ചത് എന്നതിനെക്കുറിച്ചാണ് ഒന്നാമത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം അൻ ഇൽമിഹി ഫീമാ ഫഅല ഫീഹി, അവൻ്റെ അറിവിനെ കുറിച്ചാണ്, ഇൽമിനെ കുറിച്ചാണ്. What he did with it, ആ അറിവ് ഉപയോഗിച്ചുകൊണ്ട് അവൻ എന്താ ചെയ്തത്. അറിവുണ്ടായത് കൊണ്ട് കാര്യമില്ലല്ലോ. അറിവുണ്ടാവാം, അയാൾ പോസ്റ്റ് ഗ്രാജുവേഷനും പി എച്ച് ഡിയും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവാം. അങ്ങനെ ജ്ഞാനത്തിൻ്റെ വലിയ ചക്രവാളങ്ങൾ ചവിട്ടിക്കയറിയിട്ടുണ്ടാവാം. പക്ഷെ അള്ളാഹുവിനറിയേണ്ടത് അതല്ല. എത്ര കുറച്ചാണെങ്കിലും കൂടുതലാണെങ്കിലും നീ അതുകൊണ്ടെന്താ ചെയ്തത്, അതാണ് പടച്ചോൻ ചോദിക്കുക. മൂന്നാമത്തെ ചോദ്യമാണ് നമ്മുടെ വിഷയവുമായി നേരെ ബന്ധപ്പെട്ട് നിൽക്കുന്നത്, വയൻ മാലിഹി. ഇവിടെ രണ്ട് ചോദ്യമുണ്ട് കേട്ടോ. അവൻ്റെ സമ്പത്തിനെ കുറിച്ച് ചോദിക്കപ്പെടും. മിൻ ഐനക്തസബ വഫീമാ അൻഫഖ, അവൻ്റെ സമ്പത്തിനെ കുറിച്ച്, വെൽത്തിനെ കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുന്നു. അവൻ how he earned it and how he spend it, എങ്ങനെയാണ് അവൻ സമ്പാദിച്ചത് എന്നും എങ്ങനെയാണ് അവൻ ചെലവാക്കിയത്, ഈ രണ്ട് കാര്യങ്ങൾ. പടച്ച തമ്പുരാൻ ചോദിക്കുന്നു പറഞ്ഞാൽ പടച്ച തമ്പുരാൻ്റെ അടുത്ത് നമ്മുടെ സകല പ്രവർത്തനങ്ങളുടെയും കിതാബ് നേരത്തെ ഉണ്ട്. ഇന്നാ നഹ്നു നുഹ്യിൽ മൗതാ വ നക്തുബു മാ ഖദ്ദമൂ വ ആസാറഹും വ കുല്ല ശൈഇൻ ഫീ അഹ്സൈന കുല്ല വ കുല്ല ശൈഇൻ അഹ്സൈനാഹു ഫീ ഇമാമിൻ മുബീൻ. അവനാണ്, നാമാണ് നിങ്ങളെ ജീവിപ്പിക്കുന്നതും മരിപ്പിക്കുന്നതും നിങ്ങൾ ചെയ്യുന്ന സകല കാര്യങ്ങളും രേഖപ്പെടുത്തുന്നതും നാം തന്നെയാണ്. സകല കാര്യങ്ങളും രേഖപ്പെടുത്തുന്നതും നാം തന്നെയാണ്. ഒന്നും വിട്ടുപോകാത്തൊരു പ്രമാണമാണ്. യാ വൈലത്തനാ മാലി ഹാദൽ കിതാബ് ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹ. ജീവിതത്തിന്റെ പുസ്തകം ഇങ്ങോട്ട് കൈ കിട്ടിയാലുണ്ടല്ലോ ആളുകൾ അമ്പരന്ന് നിലവിളിക്കാൻ തുടങ്ങും. പടച്ച തമ്പുരാനെ, ഇതെന്തൊരു കിതാബാണ്! ലാ യുഗാദിറു സഗീറത്തൻ വലാ കബീറത്തൻ ഇല്ലാ അഹ്സാഹ. നമ്മൾ ചെയ്തിട്ടുള്ള വലുതോ ചെറുതോ ആയിട്ടുള്ള ഒരു കാര്യവും വിട്ടുപോയിട്ടില്ലല്ലോ റബ്ബേ, ഇതെന്തൊരു കിതാബാണ് എന്ന് ചോദിച്ച് ബേജാറാകുന്നതിനെ കുറിച്ചും ഖുർആൻ പറയുന്നുണ്ട്. വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, വഅൻ ജിസ്മിഹി, അവൻ്റെ ബോഡിയെ സംബന്ധിച്ച്, ശരീരത്തെക്കുറിച്ച് ചോദ്യം ചോദിക്കപ്പെടുന്നു. ഫിമാ അബ്ലാഹു, he how he used for it, how he used it, എങ്ങനെയാണ് അവൻ അത് ഉപയോഗിച്ചത്, എങ്ങനെയാണത് ആ അവൻ്റെ ശരീരം, അവൻ്റെ ആരോഗ്യം എന്ന് പറയുന്നത് എങ്ങനെയാണ് യൂസ് ചെയ്തത്, ഉപയോഗിച്ചത് എന്നതിനെക്കുറിച്ച് ചോദിക്കും. അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു, ഇതിലേറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ വിഷയവുമായിട്ട് നേർക്കുനേരെ ബന്ധപ്പെടുന്നത് അൻ മാലിഹി, അവൻ്റെ സമ്പത്ത് എങ്ങനെ എന്നതിനെ കുറിച്ചുള്ള ചോദ്യം. അപ്പോൾ ഇതെങ്ങനെയാണ് നമ്മൾ ഇപ്പോൾ പറഞ്ഞു വന്നത് കഴിഞ്ഞ ഖുതുബയിൽ, ക്യാപിറ്റലിസത്തിൻ്റെ പ്രോട്ടോടൈപ്പുകൾ. അത് ഖുർആന്റെ പുറത്ത് ചരിത്രത്തിലുള്ള സംഗതികളെ സംബന്ധിച്ച് തന്നെ പറഞ്ഞു. ഫൊനീഷ്യരുടെ മെർക്കന്റലിസത്തെക്കുറിച്ച് പറഞ്ഞു. സമ്പത്താണ് അധികാരമെന്ന് വിശ്വസിച്ചവരാണ് അവർ. സമ്പത്താണ് അധികാരം, വെൽത്ത് is power. അത് തന്നെയാണ് പുതിയ കാലത്ത് ക്ലാസിക്കൽ മുതലാളിത്തത്തിന്റെ തിയറിയും അത് തന്നെയാണ്, വെൽത്ത് is power, സമ്പത്താണ് അധികാരം എന്നുള്ളതാണ് അവരുടെ തിയറി. അതുപോലെ തന്നെ അവരുടെ ഒരു എക്സ്പാൻഷനിസ്റ്റ് ദേശീയവാദത്തെ സംബന്ധിച്ച് പറഞ്ഞു, എല്ലാം പിടിച്ചടക്കും, അതിൻ്റെ ന്യായം അവർക്ക് പണമുണ്ടാക്കുക. ഇടയ്ക്കൊരു കാലത്ത് വലിയ പ്രതിസന്ധിയെ നേരിടേണ്ടി വരുന്ന ജനതയാണ് നേരിടേണ്ടി വന്നിരുന്ന ജനതയാണ് ഫൊനീഷ്യർ. അവർക്ക് നേരെ വമ്പിച്ച തിരിച്ചടി ഉണ്ടാകുകയും അവർ ദാരിദ്ര്യത്തിലകപ്പെടുകയും വിഭവങ്ങൾ പോരാതെ വരികയും ഒക്കെ ചെയ്തപ്പോൾ അവരായിട്ടൊരു കൊള്ളസംഘം ഉണ്ടാക്കി എന്നാണ് പറയുന്നത്. അതിജീവനത്തിന് വേണ്ടി അവരൊരു കൊള്ളസംഘം ഉണ്ടാക്കി. അതിജീവനത്തിന് വേണ്ടി ഉണ്ടാക്കിയ കൊള്ളസംഘം പിന്നീട് അവരുടെ ജീവിതത്തിന്റെ ഭാഗമായി മാറി. ഇതും പറയുന്നുണ്ട്, വഴിയിൽ പതിയിരുന്ന് ആളുകളെ കൊള്ളയടിക്കുക. ഖുർആനിൽ പറയുന്നതാണ്, വഴിയിൽ പതിയിരുന്ന് ആളുകളെ കൊള്ളയടിക്കുക. ഷുഹൈബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ കൗമിനോട് പറയുന്നതാണ്. അത് ഖുർആനിലെ മറ്റൊരു ആർക്കിടൈപ്പാണ് ക്യാപിറ്റലിസമായിട്ട് ബന്ധപ്പെട്ടിട്ട്. അപ്പോഴെന്തായാലും അങ്ങനെയുള്ള ഫൊനീഷ്യരുടെ ആ ഒരു മെർക്കന്റലിസത്തെക്കുറിച്ച് പറഞ്ഞു. പിന്നെ ബാബിലോണിയൻ ഫൈനാൻസ് ക്യാപിറ്റലിസത്തെക്കുറിച്ച് നമ്മൾ പറഞ്ഞു. ഡെറ്റ് സ്ലേവറി, കടം കൊടുത്തിട്ട് അടിമയാക്കുക, ഇതൊക്കെ പുതിയ രൂപത്തിൽ ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളതാണ്. ആളുകൾ മാറുന്നൊന്നുമില്ല. മാറാത്തത് കൊണ്ടാണല്ലോ പടച്ചോൻ മാറ്റാത്തത്. ഇന്നല്ലാഹ ലാ യുഗയ്യിറു മാ ബിഖൗമിൻ ഹത്താ യുഗയ്യിറു മാ ബി അൻഫുസിഹിം. നിങ്ങൾ മാറില്ല, പിന്നെ പടച്ചോൻ മാറ്റുന്ന പ്രശ്നമില്ല.
അപ്പൊ അതുകൊണ്ട് അന്നുള്ളത് തന്നെയാണ് ഇന്നും. പക്ഷെ ഇന്നത്തെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് നമ്മൾ അതിനെ ഓരോ സംഗതിക്കും ഓരോ പേര് കൊടുത്തിട്ട് അതിനെ തത്വശാസ്ത്രപരമായിട്ട് വിശദീകരിക്കുന്നേ ഉള്ളൂ. സംഗതി അതും ഇതൊക്കെ ഒന്ന് തന്നെയാണ്, മൈൻഡ് സെറ്റൊക്കെ ഒന്ന് തന്നെയാണ്. വീണ്ടും നമ്മൾ ഫറോവയുടെ സ്റ്റേറ്റ് ക്യാപിറ്റലിസത്തെ സംബന്ധിച്ച് പറഞ്ഞു, പിന്നെ ജാഹിലിയ കാലത്തെ അറബ് കാരവാൻ ക്യാപിറ്റലിസത്തെ സംബന്ധിച്ച് പറഞ്ഞു, ഇങ്ങനെയുള്ള പ്രാചീന മാതൃകകളെ സംബന്ധിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ അവരുടെ ആ പ്രവർത്തനങ്ങൾ, ലാഭത്തോടുള്ള ആസക്തി, അനിവാര്യമായ സാമൂഹ്യ ബോധത്തിന്റെ നിരാകരണമാണ് ഖുർആനിൽ പറയുന്ന റിബ, യൂഷറി, അതും പറഞ്ഞു. അതൊരു ഉദാഹരണം മാത്രമാണ്. നിയമപരമായിട്ട് റിബ ഇല്ലാതായി കഴിഞ്ഞാൽ അത് ഇസ്ലാമിക് ഫൈനാൻസായി, ഇസ്ലാമിക് ബാങ്കിങ് ആയി എന്നുള്ളതൊക്കെ ഒരു തെറ്റിദ്ധാരണയാണ്. അതല്ല പ്രശ്നം. മനുഷ്യർക്ക് പണം ഉപകാരപ്പെടുമ്പോഴും പണം അള്ളാഹു പറഞ്ഞതുപോലെ വിനിമയം ചെയ്യപ്പെടുമ്പോഴും മാത്രമാണ് അത് ഇസ്ലാമിന്റെ ധനശാസ്ത്രമാകുന്നത്. അതല്ലാതെ സാങ്കേതികമായിട്ട് ഈ സാധനം മാത്രം ഒഴിവാക്കി കഴിഞ്ഞാൽ, മാത്രമല്ല പുതിയ കാലത്തെ കറൻസി വ്യവസ്ഥയിൽ ഇൻട്രസ്റ്റ് എന്ന് പറഞ്ഞിട്ടൊരു സാധനം ഒഴിവാക്കാൻ പറ്റുകയും ചെയ്യില്ല. അത് വേറെ വിഷയമാണ്. പറ്റാത്തത് കൊണ്ടത് ഹലാലാണെന്നല്ല ഇവിടെ പറയുന്നത്. എന്തായിരുന്നാലും ആ അർത്ഥത്തിൽ നമ്മളതിനെ സമഗ്രമായിട്ട് ആലോചിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. അപ്പൊ റിബ എന്ന് പറയുന്നത് ഒരു അടയാളമാണ്, അനിവാര്യമായ സാമൂഹ്യ ബോധത്തിന്റെ നിരാകരണം. അത് വളർച്ചയാണ്, പക്ഷെ അഭിവൃദ്ധിയല്ല, മറിച്ച് അധാർമികമായ വൃദ്ധി. അതും ഇവിടെ പറഞ്ഞു. അപ്പൊ ഇങ്ങനെ പറഞ്ഞതിന് ശേഷം നമ്മൾ അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള ഖുർആനിക് ആർക്കിടൈപ്പ്, പ്രാകൃതമായ മുതലാളിത്തത്തിന്റെ ഖുർആനിക് ആർക്കിടൈപ്പ്, അതാണ് സൂറത്തുൽ ഖസസിൽ പറയുന്ന കാറൂൻ. കാറൂനെ സംബന്ധിച്ചുള്ള സംഭവങ്ങൾ പറയുന്നുണ്ട്. കാറൂൻ എന്ന് പറഞ്ഞാൽ ബൈബിളിൽ അയാളുടെ പേര് കോറ എന്നാണ്. ഈ സാമ്പത്തികവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ബൈബിൾ പുതിയ നിയമ പഴയ നിയമത്തിൽ പറയുന്നില്ല. ഉൽപ്പത്തി പുസ്തകത്തിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തിൽ കുറച്ചൊക്കെ വിശദമായി പറയുന്നുണ്ടെങ്കിൽ പോലും ഈ വശം പറയുന്നില്ല. അതിൽ പറയുന്നത് കോറ എന്ന് പറയുന്ന മനുഷ്യൻ മൂസാ നബി അലൈഹി സ്വലാമക്കെതിരായിട്ടൊരു വലിയ സൈന്യത്തെയൊക്കെ സംഘടിപ്പിച്ചു. ആളുകളുടെ എണ്ണമൊക്കെ പറയുന്നുണ്ട്, മറന്നുപോയി. സംഖ്യ പുസ്തകത്തിൽ, ഉൽപ്പത്തിയിലല്ല, സംഖ്യാ പുസ്തകത്തിലുള്ളത്. അപ്പോൾ അതിൽ പിന്നെ ഇവർ കുറെ ആളുകളൊക്കെ കൂട്ടി മൂസാ നബി അലൈഹി സ്വലാമയ്ക്ക് എതിരായിട്ട് ഒരു ഒരു പ്രതിവിപ്ലവം ഉണ്ടാക്കാനൊക്കെ ശ്രമിച്ചതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അപ്പോൾ പ്രധാനപ്പെട്ട പ്രശ്നം എന്താണ് അയാളുടെ എന്നുള്ളത് ഖുർആനാണ് പറയുന്നത്. അയാൾ വലിയ സമ്പന്നനാണ് എന്നുള്ളതാണ്. അയാളുടെ ആ ഒരു മാനസികാവസ്ഥ ഏത് കാലവും Korah appears in every age എന്നൊരു ചൊല്ലുണ്ട്. ഏത് കാലത്തും നിലനിൽക്കുന്നൊരു പ്രതിഭാസമാണ് കോറ അല്ലെങ്കിൽ Qarun. He possesses gold but no heart. അയാൾ ധാരാളം സമ്പത്ത്, സ്വർണം സമ്പാദിക്കും, പക്ഷെ ഒരിക്കലും ഹൃദയം കീഴടക്കാൻ അയാൾക്ക് പറ്റില്ല എന്നാണ്. അപ്പൊ എന്ന് പറയുമ്പോൾ കാറൂൻ ഒരു മെറ്റഫറാണ്, ഒരു രൂപകമാണ്. ഒന്ന് കറപ്റ്റ് എലീറ്റ്സ്, എന്ന് പറഞ്ഞാൽ തിന്മയുടേതായിട്ടുള്ള ഒരു ഒരു ഉപരിവർഗം അത് സൃഷ്ടിക്കപ്പെടുകയാണ് പണത്തിന് വേണ്ടിയിട്ട്. അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. പിന്നെ എന്താണ്, മാനം കെട്ടും പണം നേടിയാൽ ആ പണം മാനത്തെ നേടിത്തരും എന്നൊക്കെയുള്ള ചൊല്ലൊക്കെ ഉണ്ട്. കിട്ടും പണമെങ്കിൽ ഇപ്പോൾ മനുഷ്യർക്ക് ദുഷ്ടത കാട്ടുവാൻ ഒട്ടും മടിയില്ല എന്ന് കുഞ്ചൻ നമ്പ്യാരുടെ ഒരു പാട്ടുണ്ടല്ലോ, ഒരു കവിത. രണ്ട് പണം കിട്ടുമെന്നു കേട്ടാലവൻ മണ്ടും പതിനെട്ട് കാതമെന്നാകിലും. രണ്ടു പണം കിട്ടുമെന്നു കേട്ടാലവൻ മണ്ടും പതിനെട്ട് കാതമെന്നാകിലും. അപ്പൊ പണമാണ് മനുഷ്യനെ നിയന്ത്രിക്കുന്നത് എന്നതിനെ പരിഹസിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിന്റെ ഒരു ഒരു കാവ്യമാണ്, ഒരു കവിതയാണ്. അപ്പൊ അത് ആ അർത്ഥത്തിൽ കറപ്റ്റഡ് ആയിട്ടുള്ള ഒരു ഒരു ഉപരിവർഗം. രണ്ടാമത്തെ സംഗതി കാറൂന്റെ കാറൂൻ മെറ്റഫറൈസ് ചെയ്യുന്നത് എന്താ വെച്ചാൽ പിന്നെ കൊളാബറേറ്റേഴ്സ് വിത്ത് ഓപ്പറേഷൻ, അതായത് ഈ മർദ്ദനത്തിന്റെ കാര്യത്തിലുള്ള ഒരു സംഘടിത മുന്നണി. ഖുർആൻ പറയുന്നത് അയാൾ മൂസായുടെ കൗമിൽപ്പെട്ട ആളായിരുന്നു, പക്ഷെ മറുപക്ഷം ചേർന്നു, മറുപക്ഷം ചേർന്നു, മർദ്ദകരുടെ ഒപ്രസേഴ്സിന്റെ പക്ഷം ചേർന്നു എന്നാണ് പറയുന്നത്. അതിനുവേണ്ടി പ്രാപ്തരാക്കുന്നതാണ്, അല്ലെങ്കിൽ അതിനുവേണ്ടി ആ ഒരു ചില സംഗതികളുണ്ടല്ലോ. ഇപ്പോൾ ഈ കയേന്റെ കഥ പറയുമ്പോൾ സഹോദരനെ കൊല്ലുക എന്നത് അവന്റെ മനസ്സ് തൊവ്വലത്ത് ലഹു നഫ്സുഹു ഖത്ല അഹി അഖീഹി എന്നാണ്. സഹോദരനെ കൊല്ലുക എന്നത് അവന്റെ മനസ്സ് അവന് എളുപ്പമാക്കി കൊടുക്കുന്നതാണ്. ഇതുപോലെ പണം ധാരാളമായിട്ട് കുന്നുകൂടുമ്പോൾ സ്വന്തം ജനതയെ വഞ്ചിക്കുക എന്നത് അനായാസമായി മാറും, മനസാക്ഷി കുത്തില്ലാതാകുന്ന ഒരവസ്ഥ. അതോടൊപ്പം തന്നെ പിന്നെ ഈ പ്ലൂട്ടോക്രസി എന്ന് പറയും, ഈ സമ്പത്തിന്റെ മേലധികാരത്തിന്റെ ഒരു മെറ്റഫറും കൂടിയാണ് കാറൂൻ എന്ന് കാണാൻ സാധിക്കും. അതാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഖുർആൻ അയാളെ സംബന്ധിച്ച് പറയുന്ന കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ നമ്മൾ ഈ പറയുന്ന വിഷയവുമായിട്ട് അത് എത്രമാത്രം ബന്ധപ്പെടുന്നു എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്തുള്ളൊരു മാനസികാവസ്ഥയെപ്പോലും ഇത്തരം ചരിത്രങ്ങളിലൂടെ ഖുർആൻ എത്ര കൃത്യമായിട്ട് വരച്ചു കാണിക്കുന്നു എന്ന് നമുക്ക് മനസ്സിലാവും. ഇന്ന കാറൂന കാനമിൻ ഖൗമി മൂസ ഫബഗാ അലൈഹിം, അതിവിടെ പറഞ്ഞ് മൂസായുടെ കൗമിൽപ്പെട്ടവനാണ്, പക്ഷേ അവരെ വഞ്ചിച്ചു, അവരെ വഞ്ചിച്ചു, അവരോട് അരുതായ്മ പ്രവർത്തിച്ചു, അവരോട് അക്രമം പ്രവർത്തിച്ചു. എന്താ സംഭവം? വആതൈനാഹു മിനൽ കുനൂസ്, അയാൾക്ക് വലിയ നിക്ഷേപങ്ങൾ നാം നൽകിയിരുന്നു, അയാൾക്ക് വലിയ നിക്ഷേപങ്ങൾ നാം നൽകിയിരുന്നു. എത്രത്തോളം എന്ന് വെച്ചാൽ മാ ഇന്ന മഫാത്തിഹുഹു ലതനൂഉ ബിൽ ഉസ്ബത്തി ഉലിൽ ഖുവ, അതിശക്തരായിട്ടുള്ള ആളുകൾ അയാളുടെ ഖജനാവുകളുടെ താക്കോലുകൾ ചുമക്കാൻ വേണ്ടി പ്രയാസപ്പെട്ടിരുന്നു. ഖജനാവ് ചുമക്കാനല്ല, ഖജനാവുകളുടെ ഖജാനകളുടെ താക്കോലുകൾ ചുമക്കാൻ തന്നെ മല്ലന്മാർ പ്രയാസപ്പെട്ടിരുന്നു എന്നാണ് പറയുന്നത്. ഇവിടെ എന്താണ് സംഭവിക്കുന്നത്? ഒന്നാമത്തെ പ്രശ്നം സമ്പത്തിന്റെ പൂർണ്ണമായ കേന്ദ്രീകരണം. സമ്പത്തിന്റെ പൂർണ്ണമായ കേന്ദ്രീകരണം എത്രത്തോളം എന്ന് വെച്ചാൽ ഇസ്രായേൽ സമൂഹത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുന്ന ഫറോവയുടെ ശ്രമങ്ങളെയും മറികടന്നുകൊണ്ട് ഇസ്രായേൽ സമൂഹത്തിലുള്ള ഒരാൾ സമ്പത്തിനെ സ്വന്തമാക്കുന്നു. ഒരർത്ഥത്തിൽ അത് നല്ലതാ, അത് സമുദായത്തിന് പ്രയോജനപ്പെടുമെങ്കിൽ.
അയാൾ അയാളുടെ ആ സമ്പത്ത് ഉപയോഗിച്ചിട്ട് ഈ സമൂഹത്തെ, സമുദായത്തെ ഈ പറയുന്ന അടിമത്തത്തിൽ നിന്ന്, അതുപോലെ തന്നെ പീഡനത്തിൽ നിന്ന് ഒക്കെ മോചിപ്പിക്കാൻ ശ്രമിച്ചിരുന്നെങ്കിൽ അതൊരു വലിയ കാര്യമാകുമായിരുന്നു. പക്ഷെ അയാൾ അതിനുവേണ്ടി ശ്രമിച്ചില്ല. അയാൾ വീണ്ടും വീണ്ടും ശേഖരിച്ചു വെക്കാനാണ് ശ്രമിച്ചത്. ഇത് ഖുർആന്റെ സമ്പദ് നയങ്ങൾക്കെതിരാണ്. കൈലായകൂന ദൂലത്തൻ ബൈനൽ അഗ്നിയാഇ മിൻകും, നിങ്ങളുടെ സമ്പത്ത് നിങ്ങളിലെ ധനികന്മാർക്കിടയിൽ കേന്ദ്രീകരിക്കപ്പെടാതിരിക്കാൻ എന്നാണ് ഖുർആൻ പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സമ്പൂർണമായ കേന്ദ്രീകരണമാണ് അതിൽ കാണുന്നതെന്ന് മാത്രമല്ല, രണ്ടാമത്തെ വിഷയം അസമത്വത്തിന്റെ ഏറ്റവും പ്രകടമായ മാതൃക. ഒരിക്കലും നമ്മൾ ഈ ബൂർഷ്വാ സോഷ്യലിസം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വാക്കുകളുണ്ട്, അത് ഏത് സ്വഭാവത്തിലുള്ള സോഷ്യലിസമാണ് എന്നതിനെക്കുറിച്ച് ആലോചിച്ചാൽ മതി. സമ്പത്തിന്റെ കേന്ദ്രീകരണത്തിലും അതുപോലെ തന്നെ ബൂർഷ്വാസിയുടെ ലിബറലിസത്തിലും വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം മനുഷ്യർക്കിടയിൽ പരിഗണനയിലുള്ള സമത്വം പോലും അവർക്ക് ഹിതകരമല്ല. ആളുകളെല്ലാവരും ഒരുപോലെ ഒരേ അക്കം വെച്ചിട്ട് സമ്പന്നരായിരിക്കണം, സാമ്പത്തിക സ്ഥിതിയുള്ളവരായിരിക്കണം എന്നുള്ളത് വേറൊരു തരം പിടിവാശിയാണ്. അത് പ്രായോഗികമല്ല, അതൊരു തരം യാന്ത്രിക സമത്വവാദമാണ്. ആൾ പടച്ച തമ്പുരാൻ കൊടുത്തിട്ടുള്ള മനുഷ്യർക്കാകമാനം ഉപയോഗപ്പെടേണ്ടതായ അനുഗ്രഹങ്ങളിൽ സമ്പത്ത് അത് കൈകാര്യം ചെയ്യുന്നൊരു വിഭാഗം ഉണ്ടാവും. അതുകൊണ്ട് സംഖ്യ നോക്കിക്കഴിഞ്ഞാൽ, കണക്ക് നോക്കിക്കഴിഞ്ഞാൽ അവരുടെ അടുത്ത് കുറച്ച് കൂടുതലുണ്ടാവും, കുഴപ്പമൊന്നുമില്ല. പക്ഷെ പ്രശ്നം അത് അസ്തിത്വത്തിന്റെ ആദരവിന്റെ മാനദണ്ഡമായി മാറരുത്, ആദരവിന്റെ മാനദണ്ഡമായി മാറരുത്. ഒരു നിലക്കും മനുഷ്യന്റെ ഒരു തരത്തിലുള്ള ശേഷിയും ആ അർത്ഥത്തിൽ ആവരുത് എന്നുള്ളതാണ് വിശുദ്ധ ഖുർആൻ പ്രവാചകനെ ശാസിച്ച ഒരു സന്ദർഭമുണ്ടല്ലോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ശാസിച്ച ഒരു സന്ദർഭം എന്താ? വലിയ പ്രമുഖന്മാരുമായിട്ടൊക്കെ സംസാരിക്കുന്ന സമയത്ത് അബ്ദുല്ലാഹിബിൻ ഉമ്മി മക്തൂം എന്ന് പറഞ്ഞിട്ട് ഒരാളിങ്ങ് കയറി വന്നു. കണ്ണുപൊട്ടനായ സഹാബി, അന്ധനായ സഹാബി വന്നപ്പോൾ പ്രവാചകൻ ഒന്നും പറഞ്ഞില്ല കേട്ടോ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖം ഒന്ന് ചുളിഞ്ഞു, അത്രേ ഉള്ളൂ. അത് നമ്മളാണെങ്കിൽ അതാണ് ചെയ്യുക യഥാർത്ഥത്തിൽ. മാറിക്കോ, നമ്മളൊന്ന് സംസാരിച്ചിട്ട് അങ്ങോട്ട് വരാം എന്നൊക്കെ പറയില്ലേ. അങ്ങനെ ഒന്നും നബി പറഞ്ഞില്ല. നബിയുടെ മുഖം ഒന്ന് ചുളിഞ്ഞു. കാരണം ഇവരോട് ഇങ്ങനെ കാര്യമായി സംസാരിക്കുന്ന സമയത്ത് വെറുതെ കയറി വരേണ്ട കാര്യമില്ലായിരുന്നു എന്ന് ചിന്തിച്ചു പോയതാവാം. പക്ഷേ പ്രവാചകനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു മുഖത്തുണ്ടായിട്ടുള്ള ആ ഒരു ചുളിവ് പോലും ഹിതകരമല്ലാത്തത് കൊണ്ട് പടച്ച തമ്പുരാൻ അന്നേരം ഇടപെട്ടു. അന്നേരം ഇടപെട്ടിട്ട് അബസ വതവല്ല അൻജാഹുൽ അമ, നിന്റെ മുഖം ചുളിഞ്ഞു പോയല്ലോ, ഈ കണ്ണില്ലാത്ത കാഴ്ചയില്ലാത്ത ഒരു മനുഷ്യൻ ഇങ്ങോട്ട് കയറി വന്നപ്പോൾ നിന്റെ മുഖം ചുളിഞ്ഞു പോയല്ലോ, നീ എന്ത് വിചാരിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് സൂറത്തുൽ അബസ ഒന്ന് വായിച്ചു നോക്കിയാൽ. അപ്പൊ അങ്ങനെയാണ് വിശുദ്ധ ഖുർആൻ അതിനെ കൈകാര്യം ചെയ്തതെന്ന് കാണാൻ സാധിക്കും. അപ്പൊ നമ്മൾ ഇവിടെ സമ്പത്ത് കേന്ദ്രീകരിക്കപ്പെടുന്നു എന്ന് മാത്രമല്ല, മനുഷ്യന്റെ എക്സിസ്റ്റൻസിനും ഐഡന്റിറ്റിക്കും തന്നെ മാനദണ്ഡമായിട്ട്, അവനുണ്ട് എന്ന് അംഗീകരിക്കാൻ തന്നെ മാനദണ്ഡമായിട്ട് സമ്പത്ത് മാറുന്നു. ഇത് ഹിതകരമല്ല. ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം, അതുണ്ടാവും, സ്വാഭാവികമാണത്. അതുപോലെ തന്നെ മനുഷ്യന് നൽകിയിട്ടുള്ള ശാരീരികമായ ശേഷി, അറിവ്, ഇതിലൊക്കെ എല്ലാവരും സമന്മാരൊന്നുമല്ല. പക്ഷേ എങ്ങനെയാണ് അതൊക്കെ വെച്ചുകൊണ്ട് ആ അസമത്വം എന്ന് പറയുന്ന സാംഖികമായ അല്ലെങ്കിൽ അക്കത്തിലുള്ള ആ അസമത്വം ഉണ്ടായിരിക്കെ തന്നെ എല്ലാവരും സമരായി മാറുന്നത് എങ്ങനെയാണ്? എല്ലാവരും തുല്യമായി പരിഗണിക്കപ്പെടണമെന്ന് മാത്രമല്ല, ഒരാളുടെ പക്കലുള്ള അറിവ് വിനിമയം ചെയ്യപ്പെടണം ശരിയായ രൂപത്തിൽ. അതാണ് ചോദിച്ചത്. ആ നിൽമിഹി എന്ന് പറഞ്ഞല്ലോ, നീ എന്താ അതുകൊണ്ട് ചെയ്തതെന്ന് ചോദിക്കുന്നു പറഞ്ഞല്ലോ. അപ്പോൾ അതുപോലെ തന്നെ സമ്പത്ത് അത് ശരിയായ രീതിയിൽ വിനിമയം ചെയ്യപ്പെടണം എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ വിനിമയം ചെയ്യപ്പെടണം. ഇതാണ് യഥാർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ നമ്മൾ പഠിപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കണം. അതേസമയം കാറൂൺ പ്രതിനിധാനം ചെയ്യുന്നത് അസമത്വത്തിന്റെ ഏറ്റവും പ്രകടമായ മാതൃകയാണ്. മൂന്നാമത്തെ സംഗതി സാമൂഹികമായ അസ്വാസ്ഥ്യങ്ങളും അസംതൃപ്തികളും ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പ്രകടമായ അസമത്വമുള്ളിടത്ത് ഒരിക്കലും ആളുകൾ സംതൃപ്തരാവില്ല. പ്രത്യേകിച്ച് സമ്പത്ത് ഐഡന്റിറ്റിയുടെ അല്ലെങ്കിൽ എക്സിസ്റ്റൻസിന്റെ തന്നെ മാനദണ്ഡമായി മാറുന്നിടത്ത് ആളുകൾക്ക് സന്തോഷിക്കാൻ പറ്റില്ല. അവരെപ്പോഴും പുകഞ്ഞുകൊണ്ടിരിക്കും. ചിലപ്പോൾ സക്കാത്ത് കൊടുക്കുന്ന സദക്ക ചെയ്യുന്ന മുതലാളിന്റെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി നിന്നു എന്നൊക്കെ വരാം, ഉള്ളിൽ തെറി പറയേ ഉള്ളൂ. നമ്മൾ ഈ കൊടുക്കുന്ന ആൾ വിചാരിക്കും, ആ ഇവരൊക്കെ നമ്മളെ ആശ്രയിച്ചിട്ട് നമ്മളെപ്പോഴും വിളിച്ചാൽ കൂടെ നിൽക്കുന്ന, ഒന്നുമില്ല. അവരുള്ളിൽ തെറി പറയുകയും പുച്ഛിക്കുകയും മാത്രമേ ചെയ്യുകയുള്ളൂ എന്നുള്ളത് മനസ്സിലാക്കണം. അവരുടെ അവസ്ഥയെ മെച്ചപ്പെടുത്താനുള്ള ശ്രമം ഇയാളുടെ ഭാഗത്തു നിന്നുണ്ടാവണം. അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് ഇയാൾ നൽകുന്ന ദാനം. അതുപോലും ആളുകൾ അറിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ സക്കാത്തൊക്കെ സർക്കാരിനോട് പിടിച്ചെടുക്കാൻ വേണ്ടി പറഞ്ഞത്. ഇന്നാൾ കൊടുക്കുന്നു, ഇന്നാൾ വാങ്ങുന്നു, ഈ വ്യത്യാസം പോലും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെയുള്ള വ്യത്യാസം പോലും സർക്കാർ തരുമ്പോൾ നമുക്കതിൽ യാതൊരു തരത്തിലുള്ള പിന്നെ ജാള്യതയും അല്ലെങ്കിൽ പിന്നെ അധമബോധവും ഒന്നും തോന്നേണ്ട കാര്യമില്ല. അത് നമ്മുടെ അവകാശം. അതേസമയം ഒരാളടുത്ത് നിന്ന് വാങ്ങുമ്പോഴോ നിവൃത്തികേട് കൊണ്ട് വാങ്ങും. പക്ഷെ അപ്പോഴും അയാളുടെ മനസ്സിൽ അയാൾ വളരെ കുറഞ്ഞു പോയ ഒരാളാണ് എന്ന് കരുതി പരസ്പരം സഹായിക്കുന്നതിനൊന്നും ഇതെതിരില്ല കേട്ടോ. പരസ്പരം സഹായിക്കുക എന്നുള്ളത് ഉടൻ നൽകുന്ന സഹായങ്ങളാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രതികൂലമായ അവസ്ഥയും കൂടി ഉള്ളത് കൊണ്ട് ഉടൻ സഹായം നൽകുക എന്ന് പറയുന്നത് അനിവാര്യമായൊരു സംഗതിയാണ്. അതുകൊണ്ട് ഒരാളുടെ ഒരു പ്രശ്നം കാണുമ്പോൾ പെട്ടെന്ന് അയാളെ സഹായിക്കും, സഹായിക്കണം. അതേസമയം തന്നെ അയാളുടെ ആ പ്രശ്നം പരിഹരിക്കാൻ എന്തുണ്ട് മാർഗം എന്നതിനെക്കുറിച്ച് കൂടി ചിന്തിക്കണം. അങ്ങനെ ആളുകളെ ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്നുള്ളതാണ്. അങ്ങനെയല്ലെങ്കിൽ സമൂഹത്തിൽ അസംതൃപ്തി ഉണ്ടാകും. അത് സമൂഹത്തിന്റെ ഭദ്രതയെ തകർക്കും. എത്ര പീഡനം സഹിക്കുന്നവരാണെങ്കിൽ പോലും ആ സമുദായത്തിനൊരു കെട്ടുറപ്പുണ്ടാവില്ല. അതിനും ഈ ഇസ്രായേൽ സമൂഹത്തിൽ തന്നെ മാതൃകയുണ്ട്. എല്ലാവരും ഉറച്ച് നിന്നിട്ടൊന്നുമില്ല. അതുകൊണ്ടാണ് അവർക്ക് കൊല്ലങ്ങളോളം മരുഭൂമിയിൽ അലഞ്ഞു നടക്കേണ്ടി വന്നത്. കൊല്ലങ്ങളോളം രക്ഷപ്പെടാന്ന് വിചാരിച്ചിട്ട് എല്ലാവരും മൂസാ നബി അലൈഹി സ്വലാമയുടെ കൂടെ പോയെങ്കിൽ പോലും എല്ലാവരും ഒരുപോലെ ആയിരുന്നില്ല. മൂസാ നബിയിൽ വിശ്വസിച്ചിരുന്ന ഒരു വിഭാഗം ഉണ്ടായിരുന്നു എന്ന് പ്രത്യേകം എടുത്തു പറയുന്നത് എന്തുകൊണ്ടാണെന്നറിയോ? ബാക്കിയുള്ളവർ കൂടെ പോയിട്ടേ ഉള്ളൂ, അവർക്ക് അത്ര ഈമാനില്ലായിരുന്നു. അപ്പൊ അതുകൊണ്ടാണ് അവർക്ക് കുറേ കാലം അലഞ്ഞു നടക്കേണ്ടി വന്നത് എന്നുള്ളതാണ് ഖുർആൻ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അസംതൃപ്തികൾ ഉണ്ടാകാതിരിക്കുക, അതിനെ മറികടക്കുന്ന സ്വഭാവത്തിൽ ഒരു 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 സിസ്റ്റം പടുത്തുയർത്തുക എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ ഒരു മാനസികാവസ്ഥ ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയാണ് ഖുർആൻ ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കേണ്ടതാണ്. അവിടെ അറിവുള്ളവരുടെ നിലപാടിനെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്.
അറിവുള്ളവരുടെ നിലപാട്, വകതിരിവുള്ളവരുടെ നിലപാട്. കാറൂന്റെ പളപളപ്പൊക്കെ കാണുന്ന സമയത്ത് ഇത് ഖാല ലഹു ഖൗമുഹു ലാ തഫ്റഹ് ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഫരിഹീൻ. നീ വല്ലാതെ അഹങ്കരിക്കണ്ട, വല്ലാതെ നിഗളിച്ച് നടക്കണ്ട, അങ്ങനെ നടക്കുന്നവരൊന്നും പടച്ചോൻ ഇഷ്ടപ്പെടുന്നില്ല. എന്നിട്ടാണ് വബ്തഗി ഫീമാ ആതാക്കല്ലാഹു ദാറൽ ആഖിർ ആഖിറ, നീ അള്ളാഹു നിനക്ക് തന്നിട്ടുള്ള സമ്പത്ത് വെച്ചിട്ട് പരലോകത്ത് ആഖിറത്തിലൊരു വീടുണ്ടാക്കാൻ ശ്രമിക്കണം. എങ്ങനെയാ അതിന് ചെയ്യുക? വലാ തൻസ നസീബക മിന ദുനിയ, ദുനിയാവിൽ നിനക്കുള്ള ഉത്തരവാദിത്തങ്ങളെ കുറിച്ച് ഓർക്കണം. നിനക്കുള്ള പങ്ക്, നസീബ് എന്ന് പറഞ്ഞാൽ പങ്ക്, നിനക്കുള്ള വിഹിതമുണ്ട്, അതോടൊപ്പം തന്നെ നിനക്കുള്ള ബാധ്യതയുമുണ്ട്. വിഹിതം ആർക്കൊക്കെ ഉണ്ടോ അവർക്കൊക്കെ ബാധ്യതകളുണ്ട്. ഖുർആന്റെ ഒരു അടിസ്ഥാന തത്വമാണ്. നമുക്ക് വെറുതെ കിട്ടിയാൽ മാത്രം പോരാ, കിട്ടുന്ന ഓരോ നന്മയിലും നമുക്ക് ബാധ്യതയുമുണ്ട്, അത് ചുമത്തുന്നുണ്ട് ഖുർആൻ എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ അതുകൊണ്ട് നീ അത് മറക്കാതിരിക്കുക. വഅഹ്സിൻ കമാ അഹ്സന അല്ലാഹു ഇലൈക്ക്, നിനക്ക് പടച്ചോൻ ഒരുപാട് തന്നിട്ടുണ്ടെങ്കിൽ അത് നിന്നോടല്ല കാണിച്ച നന്മയാണെങ്കിൽ മറ്റുള്ളവരോടും അതേ നന്മ നീ കാണിക്കണം. ആ നന്മ നീ അങ്ങോട്ട് പ്രചരിപ്പിക്കണം, അതങ്ങോട്ട് പ്രസരിപ്പിക്കണം. വലാ തബ്ഗിൽ ഫസാദ ഫിൽ അർദ്, നീ പിടിച്ചു കൂട്ടി വെച്ചിട്ട് ദുനിയാവിൽ കുഴപ്പമുണ്ടാക്കരുത്. എല്ലാം തന്നെ ശേഖരിച്ച് വാരിക്കൂട്ടി വെച്ചിട്ട് ദുനിയാവിൽ കുഴപ്പമുണ്ടാക്കരുത്. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ, ഒരിക്കലും തന്നെ പടച്ച തമ്പുരാൻ മുഫ്സിദികളെ, നാശകാരികളെ ഇഷ്ടപ്പെടുന്നില്ല എന്നുള്ളതാണ്. ഇതാണ് പറയുന്നത്. അതിനുശേഷം വിശുദ്ധ ഖുർആൻ ഈ ഖാറൂന്റെ പ്രതികരണത്തെ സംബന്ധിച്ച് പറയുന്നു. അതും വലിയൊരു തത്വമാണ്. ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇന്ദി എന്നാണ് പറയുന്നത്. ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇന്ദി, എൻ്റെ അറിവ് എൻ്റെ സമ്പത്ത്. ഇത് ഇതാണ് ഖാറൂന്റെ അഹന്ത. അഹന്തയുടെ പീക്കിലാണ് നിൽക്കുന്നത്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ സമ്പത്തല്ല, എൻ്റെ സമ്പത്ത്, ഞാൻ നേടിയത് എൻ്റെ അറിവ് വെച്ചിട്ട്, ഇത് എൻ്റെതാണ് എന്ന് പറയുന്നൊരു ബോധം വിശുദ്ധ ഖുർആനിൽ പല സ്ഥലത്തും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള പരാമർശങ്ങൾ വന്നിട്ടുണ്ട്. ഖാറൂന്റെ ചരിത്രത്തിൽ മാത്രമല്ല. എൻ്റെ സമ്പത്ത് എൻ്റെതാണ് എന്ന വിചാരം തന്നെ യഥാർത്ഥത്തിൽ സൂറത്തുൽ കഹഫിൽ പറയുന്ന കഥ ഉണ്ടല്ലോ, രണ്ട് കൃഷിക്കാരുടെ കഥ പറയുന്നുണ്ടല്ലോ. വദിൽ വദരിബു അലൈഹിം മസല റജുലൈൻ എന്ന് പറഞ്ഞിട്ട് പറയുന്ന ഒരു വർത്താനുണ്ടല്ലോ. അതിൽ ഈ ധനികനായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു, അയാളുടെ നിലപാടതാ. മറ്റേയാൾ പറയുന്നത് നീ അള്ളാഹുവിൽ ശിർക്ക് ചെയ്യരുതെന്ന്, അള്ളാഹുവിൽ പങ്കു ചേർക്കരുത്. അയാൾ വിഗ്രഹാരാധന നടത്തിയതോ വേറെ ഏതെങ്കിലും ഒലിയനെ വിളിച്ച് പ്രാർത്ഥിച്ചതോ ഒന്നുമല്ലല്ലോ, മറിച്ച് എൻ്റെ സമ്പത്ത്, ഇത് യഥാർത്ഥത്തിൽ തൗഹീദിൽ മായം ചേർക്കലാണ് എന്ന് തന്നെയാണ് പറയുന്നത് എന്ന് കാണേണ്ടതാണ്. അത്രത്തോളമാണ് ഈ അള്ളാഹുവിൻ്റെ ഏകത്വം എന്ന് പറയുമ്പോൾ അത് നമ്മുടെ ജീവിതത്തെ ആ സ്വഭാവത്തിലാണ് നിയന്ത്രിക്കേണ്ടത് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ അയാളുടെ ആ ഒരു അഹങ്കാരം. രണ്ടാമത്തത് അയാളുടെ വിസ്മൃതി. അയാൾക്കറിയാം മുൻകാലത്ത് എന്തൊക്കെ നടന്നിട്ടുണ്ട് എന്നുള്ളത്. വിശുദ്ധ ഖുർആൻ പറയാണ് അവലം യഅലം, അവൻ അറിയില്ലേ എന്നാണ്. അവൻ അറിയില്ലേ അന്നല്ലാഹ ഖദ് അഹ്ലക മിൻ ഖബ്ലിഹി മിനൽ ഖുറൂൻ, അവന് മുമ്പ് എത്ര എത്ര ആളുകളെ പടച്ച തമ്പുരാൻ ഇല്ലാതാക്കിയിട്ടുണ്ട്, തകർത്ത് കളഞ്ഞിട്ടുണ്ട്. അപ്പൊ അതയാൾ മറന്നുപോയി, അയാളുടെ വിസ്മൃതി. മറ്റൊരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ, അതിനുശേഷം മുൻകാല ചരിത്രത്തിൽ കരുത്തരായ ആളുകളാണ്, അവരെ സംബന്ധിച്ച് പറയുന്നതാണ് മൻഹുവ അശദ്ദു മിൻഹു ഖുവ്വ, ശക്തിയുടെ കാര്യത്തിൽ, കരുത്തിന്റെ കാര്യത്തിൽ ഇയാളെക്കാളും വമ്പന്മാരായിരുന്നു അവർ. എന്നിട്ടെന്താ അവസാനിച്ചത്? അവർ വളരെ, മാത്രമല്ല അവർക്ക് ഭയങ്കര സംഘാടന ശേഷിയും ഉണ്ടായിരുന്നു. കുറെ ആളുകൾ അവരുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അക്സറു ജമാ എന്നും പറയുന്നുണ്ട്. കുറെ ആളുകൾ അവരുടെ കൂടെ ഉണ്ടായിരുന്നു. പക്ഷെ അവസാനം അവർ നിസ്സഹായരായി മാറുകയാണ് ചെയ്തത്. അവർക്ക് അവരുടെ പ്രവർത്തനങ്ങളെ വിശദീകരിക്കാനുള്ള അവസരം പോലും കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇവിടെ യഥാർത്ഥത്തിൽ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഇൻഷാ അല്ലാഹ് നമുക്ക് പോകാം. അപ്പൊ കാറൂന്റെ ചരിത്രത്തിൽ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു സംഗതിയാണ്, അയാൾ വിശ്വസിച്ചിരുന്നത് സമ്പത്താണ് അടിസ്ഥാന യോഗ്യത. സാമ്പത്തിക വിജയം എന്നത് വ്യക്തിപരമായ നേട്ടം മാത്രമാണ്. അതുകൊണ്ട് സൊസൈറ്റിയോട് കമ്മിറ്റ്മെന്റ് ഇല്ല, സമൂഹത്തോട് കമ്മിറ്റ്മെന്റ് ഇല്ല, അള്ള തന്നതാണെന്നും കരുതുന്നില്ല. അതോടൊപ്പം തന്നെ നമ്മൾ കാണേണ്ടത് നമ്മുടെ എല്ലാ ഉയർച്ചക്കും പിന്നിൽ ഈ സൊസൈറ്റി മൊത്തം പങ്കുവഹിക്കുന്നുണ്ടെന്നേ. നമ്മൾ വിചാരിക്കും ഞാൻ പഠിച്ചിട്ടല്ലേ ഞാൻ വലിയ ആളായത്. ഞാൻ പഠിച്ചിട്ടെന്ന് പറഞ്ഞാൽ ആ നിനക്ക് പഠിക്കാനുള്ള സൗകര്യങ്ങൾ, അതിനുള്ള സ്ഥാപനങ്ങൾ, ഇതൊക്കെ നിലനിർത്തുന്നതിൽ ഈ സമൂഹം വലിയ പങ്ക് വഹിക്കുന്നുണ്ട്. സ്വാഭാവികമായും ആ സമൂഹത്തോട് കമ്മിറ്റഡാണ് നീ എന്തെങ്കിലും നേടിയിട്ടുണ്ടെങ്കിൽ. അപ്പൊ അതുകൊണ്ട് എന്റത് വ്യക്തിയുടെ അറിവാണ് വിജയത്തിന്റെ ഹേതു എന്ന വാദം, അത് ലിബറലിസം, മുതലാളിത്ത ലിബറലിസം അല്ലെങ്കിൽ ലിബറൽ ക്യാപിറ്റലിസമാണ് എന്ന് മനസ്സിലാക്കണം. അതോടൊപ്പം തന്നെ അറിവിന്റെ കുത്തകവൽക്കരണം, എൻ്റെ അറിവ് എൻ്റെ അറിവ് എന്ന് പറയുന്നത് തെറ്റാണ് എന്ന് മനസ്സിലാക്കേണ്ടതാണ്. അതോടൊപ്പം തന്നെ സമ്പത്താണ് അറിവ് എന്നുള്ളൊരു ധാരണയും ഇയാൾക്കുണ്ടായെന്ന് തോന്നുന്നു. അറിവാണ് സമ്പത്ത് എന്ന് പറയുമ്പോൾ നമുക്കത് മനസ്സിലാവും. ഇത് നേരെ ഒരു ഇൻവേർട്ടഡ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്ന പോലെ നേരെ തലകുത്തി വെച്ചിരിക്കുകയാണ്. അറിവാണ് സമ്പത്ത് എന്ന് പറയുന്നതിന് പകരം സമ്പത്താണ് അറിവ്, ഇതാണ് അയാൾ വിശ്വസിച്ചിരുന്നത്. അധ്വാനത്തിന്റെയും കൂട്ടായ തൊഴിൽ ശക്തിയുടെയും പങ്കും പ്രാധാന്യവും നിരാകരിച്ചുകൊണ്ട് എല്ലാം എൻ്റെതാണ് എന്ന് അയാൾ കരുതുകയാണ് ചെയ്യുന്നത് എന്ന് കാണാൻ സാധിക്കും. ഇതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ബേസ് എന്നും തിരിച്ചറിയണം. എന്തായിരുന്നാലും ആ അർത്ഥത്തിൽ വിശുദ്ധ ഖുർആൻ പറയുന്ന അത്തരം ആർക്കിടൈപ്പുകളെ സംബന്ധിച്ച് പഠിക്കുന്നത്, ഖുർആൻ അത് പറഞ്ഞത് തന്നെ നമ്മുടെ ലോകത്തുള്ള നമ്മുടെ ജീവിതം ശരിയാക്കാൻ വേണ്ടിയിട്ടാണ്, വെറുതെ കഥ കേട്ട് പോകാനല്ല. അതുകൊണ്ട് തന്നെ ഇൻഷാ അല്ലാഹ് കൂടുതൽ വിശകലനങ്ങളിലേക്ക് പോകേണ്ടതുണ്ട്. ശരിയായ രീതിയിൽ ഇതെല്ലാം പഠിച്ചുകൊണ്ട് അതിൽ നിന്നെല്ലാം പാഠം ഉൾക്കൊണ്ടുകൊണ്ട് ഈ ലോകത്ത് ഏറ്റവും നന്നായി ജീവിക്കുക എന്നുള്ളതാണ് നമ്മുടെ ബാധ്യത. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുകയും വിജയിപ്പിക്കുകയും ചെയ്യുമാറാകട്ടെ.